ഇഡ്ഡലിക്കും ദോശയ്ക്കുമൊക്കെ അരി ഉഴുന്ന് അരയ്ക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് മുഴുവനായിട്ടുള്ള ഉഴുന്നെടുക്കണം. നമ്മൾ ഉഴുന്നൊരു 6 മണിക്കൂർ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുതിർക്കാനായിട്ടിടുക. ആ കുതിർക്കാനായിട്ടിട്ട വെള്ളം കൊണ്ട് തന്നെ നമ്മൾ ഉഴുന്ന് അരച്ചെടുക്കുക. ഉഴുന്ന് നല്ല സോഫ്റ്റായി തന്നെ അരച്ചെടുക്കുക. രണ്ടാമത് അരിയും കുറച്ച് ഉലുവയും കൂടെ വെള്ളത്തിൽ കുതിർക്കാനിട്ടിട്ട് നമ്മുടെ ഉഴുന്ന് അരയ്ക്കാൻ ഉപയോഗിച്ച ആ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ അതും ഒഴിക്കുക. പിന്നെ കുറച്ച് ഫ്രിഡ്ജിൽ നിന്നുള്ള കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരുപാട് സോഫ്റ്റ് ആവേണ്ട, അരി അരയ്ക്കുമ്പോൾ ചെറിയ തരികളൊക്കെ ഉണ്ടാവാം. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഇഡ്ഡലിയും ദോശയൊക്കെ നല്ല സോഫ്റ്റായിട്ടും അതുപോലെ കുറച്ച് പൊങ്ങിയ രീതിയിലും കിട്ടുക. അപ്പോൾ ഇഡ്ഡലിക്ക് ദോശയ്ക്കാണെങ്കിലും ഇതേപോലെ കുറച്ച് തരികളായിട്ടുള്ള രീതിയിൽ വേണം അരി അരച്ചെടുക്കാനായിട്ട്. ഇനി അരിയും ഉഴുന്നും കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കാം. രാത്രിയിൽ അപ്പം അരച്ച് വെക്കുന്നവരാണെങ്കിൽ ഉപ്പിട്ടൊക്കെ വെക്കുന്നവരുണ്ട്. അങ്ങനെ വെക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. എങ്ങനെയാണെങ്കിലും നന്നായി ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുക. രാവിലെ നല്ലപോലെ പൊങ്ങി കിട്ടുന്നതായിരിക്കും.